ഈ റൂമിനകത്തൊരു എനർജി ഉണ്ട്.
ആ.
എനർജി ചിലപ്പോൾ സാറിന് കാണാൻ പറ്റും, നമുക്ക് കാണാൻ പറ്റില്ല.
യാ.
സാറ് അത്രയും സാധന ചെയ്യുകയും സാറിൻ്റെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് വേറെ ലെവലിൽ ഇരിക്കുകയും ചെയ്യുന്നുണ്ട്.
യാ.
അപ്പോൾ ആ എനർജിയെ സാറിന് ഒരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോൾ സോ the western ആൾക്കാർ യൂസ് ചെയ്യുന്ന മെക്കാനിസം the multiple എന്താ പറയുക മീഡിയംസ് ഉണ്ട്.
ആ, അവർ വഴിയാണ്.
അപ്പോൾ ഈവൻ ഞാൻ സാറിനോട് ഇന്നലെ സംസാരിക്കുകയുണ്ടായി കാഷ്വലി. ഈവൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എൻ്റെ കൂടെ ഓസ്ട്രേലിയയിൽ നിന്ന് വന്ന രണ്ട് ഡോക്ടേഴ്സ് കൂടെ നിൽക്കുന്നു, അവർക്ക് അവിടുത്തെ എനർജിയെ കാണാൻ പറ്റുന്നു. അപ്പോൾ ഞാൻ എന്തോ ഇതൊക്കെ സംസാരിക്കുന്നത്, ബ്ലാ ബ്ലാ സംസാരിക്കുന്നു, വെറുതെ എന്തൊക്കെ പറയുന്നു എന്നുള്ളതാണ് അന്നത്തെ എൻ്റെ തോട്ട്. <laughs> അന്ന് എനിക്കിതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ അവരൊരു മിഷൻ എടുത്ത് വയ്ക്കുന്നു. ഓരോ സാറ് നേരത്തെ പറഞ്ഞ കുറേ കർവ്സ് ഇങ്ങനെ പോകുന്നു, ചില ലൈറ്റ്സ് ഇങ്ങനെ പോപ്പപ്പ് ആവുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ലൈറ്റെല്ലാം വന്ന് ഒരു ഫ്രെയിമിലേക്ക് ഒതുങ്ങുന്നു. ആ ഫ്രെയിമിലൊരു ഇൻഡിക്കേഷൻ മാത്രം. അപ്പോൾ പുള്ളി പറയാണ് ഇവിടെ എനർജി ഉണ്ട്. അപ്പോൾ ഞാൻ ഒബ്വിയസ്ലി പറഞ്ഞു ഡെഫിനറ്റ്ലി എനർജി ഉണ്ട്, I have a good energy എന്ന് പറഞ്ഞു.
യാ.
അപ്പോൾ പറഞ്ഞു പ്രദീപ് കളിയാക്കരുത്, ഇവിടെ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്. സി, ഒരു 10 പേര് കൂടെ നിൽക്കുന്ന സ്ഥലത്ത്, ഒരു മാസീവ് ക്രൗഡ് നിൽക്കുന്ന സ്ഥലത്ത് ഡെഫിനറ്റ്ലി 9 പേര് നെഗറ്റീവ് തോട്ടുള്ളവരാണെങ്കിൽ ഒബ്വിയസ്ലി നെഗറ്റീവ് എനർജി ഉണ്ടാവും.
ഉണ്ടാവും, ഉണ്ടാവും.
അപ്പോൾ സോ ഞാൻ ആർഗ്യൂ ചെയ്തു, അല്ല പ്രദീപ്, ഇവിടെ സോളിൻ്റെ എനർജി ഉണ്ട്.
ആ.
അപ്പോൾ എനിക്ക് മനസ്സിനകത്ത് അദ്ദേഹത്തിനോട് കളിയാക്കലാണെന്ന് തോന്നിയത് അറ്റ് the age of എന്താ പറയുക ഒരു 5 വർഷത്തിനകത്താണ്.
യാ.
അപ്പോഴും ഇപ്പോഴും ഞാൻ മെച്ചുവേർഡെന്നല്ല പറഞ്ഞു വരുന്നത്, അന്ന് എനിക്കത് റിയലൈസ് ചെയ്യാനുള്ള ഒരു ഇതുണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളി ഭയങ്കരമായിട്ട് ആർഗ്യൂ ചെയ്തു. അപ്പം ഇദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനെ മനസ്സിലാക്കാൻ എബിലിറ്റി ഉള്ള ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി പ്രദീപ് ഇവിടെ ഒരു എനർജി ഉണ്ട്, അതാണ് ഈ പറയുന്ന മെഷീനിൽ ഡിറ്റക്ട് ചെയ്യുന്നത്. അപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, what is machine. അപ്പോൾ
അത് ഈ സ്തംഭനാവസ്ഥയിലുള്ള എന്താ പറയുക, പ്രാണമയ കോശത്തിലുള്ള അശരീരരാണ് അവർ. അവർക്ക് ഉന്നതിയിലേക്ക് പോകാനായിട്ടുള്ള സാഹചര്യം കിട്ടിയിട്ടില്ല. അത് തന്നെയാണ് ഞാൻ പറഞ്ഞ അഭേദാനന്ദ. അതുപോലെ ഒത്തിരി പേര് ഇപ്പം വെസ്റ്റേൺ കൺട്രീസിലൊക്കെ അവരതിന് മെത്തേഡ് കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഓക്കെ, അതെ
പിന്നെ ഈ മെഷർമെൻറ്റ്, അവർ ഈ ലൈഫ് ഫോഴ്സിൻ്റെ മെഷർമെൻറ്റ് നടത്താനുള്ള എക്യുപ്മെൻറ്റ്സൊക്കെ ധാരാളം കണ്ടുപിടിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
അതുവഴിയാണ് അവർ ഈ പറയുന്ന ആ ഒരു ലൈറ്റിനെ അവർ സ്ക്രീനിൽ കാണിച്ചത്. ഇപ്പം എനിക്ക് ഒരാൾ തെരേസ എന്ന് പറഞ്ഞ ഒരു മീഡിയമുണ്ട്.
ആ ആ
അവർ ലിത്വാനായിലോ അങ്ങനെ കണ്ട ഒരു രാജ്യത്താണ്. എൻ്റെ ഒരു സുഹൃത്താണ് അവർ. ലാപ്ടോപ്പിൽ എന്നെ കാണിച്ചു തന്നു. അവരുടെ അച്ഛൻ്റെ അറിവിൽ അത് ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്യാമറയിൽ കൂടെ ലാപ്ടോപ്പിൽ അച്ഛൻ അവരുമായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേഷനുണ്ട്. പല കാര്യങ്ങളും പ്രവചിക്കുകയും പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാറുമുണ്ട് ഈ മകൾക്ക്. അപ്പോൾ അത് ഞാൻ കണ്ടു. എൻ്റെ വേറൊരു സുഹൃത്ത്,
അത് ഈ പറയുന്ന ഇവരുടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ഒരു സാധന കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണോ അതോ മീഡിയം വഴിയാണോ?
അല്ല അല്ല അങ്ങനല്ല, ഇത് പറ്റുന്നത് ജന്മനാൽ ഉള്ള മീഡിയമാണ് ഇവർ.
ആ ആ ആ ആ
ജന്മനാൽ ചെറുപ്പം തൊട്ടേ ഇങ്ങനെയുള്ള വിഷൻസ് കാണുകയും ഇങ്ങനെയുള്ള കഴിവുകളുള്ളവരുമുണ്ട്.
ഓ ഓ ഓ ഓ
അല്ലാത്തവർക്ക് പറ്റുന്നതിനെന്ന് വെച്ചാൽ യോഗ സാധനങ്ങൾ കൃത്യമായിട്ട് ചെയ്യാത്തവർക്കും ഇങ്ങനെയൊരു പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്.
ചെയ്യുന്നവർക്കും ഇത് കാണാനുള്ള കഴിവുണ്ടാകാറുണ്ട്. ഈ ചെയ്യാത്തവർക്ക് പറ്റുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസ്റ്റർബ്ഡ് സോൾസ്, നെഗറ്റീവ് എനർജിയുള്ള സോൾസ് ആയിരിക്കും അപ്രോച്ച് ചെയ്യുന്നത്.
ഓ ഓ ഓ.
സന്നിവേശത്തിൽ ഇതാണ് ഞാൻ കണ്ടുപിടിച്ചത്. ഞാൻ അന്ധവിശ്വാസം പറയുകയല്ല, സന്നിവേശം ഇന്നിപ്പം നമുക്ക് ധാരാളം എവിഡൻസ് ഉണ്ടായിട്ടുണ്ട് ഈ നെഗറ്റീവ് എൻറ്റിറ്റീസ് വേറൊരാളുടെ ശരീരത്തിൽ സന്നിവേശിക്കുക എന്നുള്ളത്.
ഈ സാറിപ്പോൾ പറഞ്ഞ ഡിസ്റ്റർബ്ഡ് എനർജീസ്, ഈ നെഗറ്റീവ് എൻറ്റിറ്റി എങ്ങനെ ഉണ്ടാവുക?
ഞാൻ പറഞ്ഞല്ലോ, ഉറക്കത്തിൽ മരിക്കുക, അല്ല ഉറക്കത്തിലല്ല, പെട്ടെന്നുള്ള ആക്സിഡൻറ്റ്, യാതൊരുവിധ സാധനങ്ങളുമില്ലാതെ ആത്മഹത്യ, ഇങ്ങനെയുള്ളവർക്ക് ഈ അവരുടെ പ്രാണമയ കോശം ഷെഡ് ചെയ്ത് അന്യലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കാതെ വരും.
ആ, ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് അവർ ഈ പറയുന്ന ലോകങ്ങളിൽ, നമ്മുടെ ഭൗതിക ലോകത്തിൽ അലഞ്ഞു തിരിയുകയാണ് അവർ.
ആ ആ ആ ആ.
മനസ്സിലായില്ലേ? പക്ഷെ അവർ വിസിബിളല്ല, അവർ വിസിബിളല്ല.
നമ്മളെ ഉപദ്രവിക്കാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ ദുർമരണമൊക്കെ സംഭവിക്കുന്നു.
മനുഷ്യരുടെ കൂട്ടം, എല്ലാവരും മനുഷ്യരുടെ കൂട്ടം. നമ്മുടെ മനുഷ്യരുടെ നല്ല മനുഷ്യരുണ്ട്, ചീത്ത മനുഷ്യരുമുണ്ട്.
അപ്പം അങ്ങനെ സാധിക്കുന്നതാണ് സാറ് പറയുന്നത്.
അപ്പം നമ്മ ചീത്ത മനുഷ്യരാണ്, നെഗറ്റീവ് എനർജിയുള്ളവർ, നമ്മളെ ഉപദ്രവിക്കാൻ കഴിയും. അതിലൊന്നാണ് ഈ പ്രോട്ടൽ ഗീസും ഒക്കെ.
ഓക്കെ.
അതാണ് അതിനകത്തെ കാര്യം. പക്ഷേ അത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ അടുത്ത പുസ്തകങ്ങളിലാണ് ഞാൻ ശാസ്ത്രീയമായിട്ട് അതിനുള്ള തെളിവുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ അത് പറയുമ്പോഴത്തേക്ക് അതൊക്കെ അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് പലരും തർക്കിക്കാൻ സാധിക്കും.
അത് ഏതെല്ലാം രീതിയിൽ നമ്മളങ്ങനെ അഫക്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യത, നമ്മളിങ്ങനെ നമ്മൾ കേട്ട കഥകളോ അങ്ങനെ കണ്ട സിനിമകളോ അതൊക്കെ ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അതോ എൻ്റയർലി ഡിഫറെൻ്റ് ആണോ ഈ ദുർമരണം സംഭവിച്ച ആത്മാക്കളുടെ?
ദുർമരണം എല്ലാ ദുർമരണക്കാർക്കും അത്
പോസിബിൾ അല്ല.
സംഭവിക്കണമെന്നില്ല. അപൂർവം ചിലർ എൻട്രാപ്ഡായി പോകുന്നതാണ്, അപൂർവമേ ഉള്ളൂ അത്. പക്ഷേ അവരോട് പലരും എന്നെ വന്ന് പലരും കണ്ട് വസ്തുനിഷ്ഠ. അപ്പം ഞാൻ അവരുടെ ഫേസിലെ എക്സ്പ്രഷന്, അവർ പറയുന്ന രീതിയൊക്കെ ശ്രദ്ധിക്കും, കള്ളമാണോ എന്നോട് പറഞ്ഞു കൊണ്ടുവരുന്നതെന്നുള്ളത്. അവർ പലതും പറഞ്ഞിട്ടുണ്ട് എന്നോട്. നല്ല എനർജി ഉള്ളവർ. അപ്പോൾ ഈ സ്റ്റീവ് ഹഫിൻ്റെ ഹഫ് പാരാനോർമൽ കണ്ടാൽ അതിനുള്ള ഹഫ് പാരാനോർമൽ കണ്ടു കഴിഞ്ഞാൽ സ്റ്റീവിന് പലപ്പോഴും സന്നിവേശം ഉണ്ടാകാറുണ്ട്.
ഹഫ് പാരാനോർമൽ അല്ലേ?
അപ്പോൾ സ്റ്റീവ് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു ചെറിയ ഇലക്ട്രിക് ഷോക്ക് കിട്ടും ഈ സന്നിവേശം ഉണ്ടായി കഴിയുമ്പോൾ.
ഓക്കെ ഓക്കെ. ആ
ഈ നെഗറ്റീവ് എനർജിയുള്ള ഒരു കഴിഞ്ഞാൽ ആകെപ്പാടെ ഡിസ്കംഫർട്ടാണെന്ന് പറയും.
ആ ആ
പോസിറ്റീവ് എനർജിയുള്ള ഒരു സന്നിവേശിച്ച്, അത് സന്നിവേശിച്ച് കുറേ കഴിഞ്ഞിട്ട് അവർ പോവുകയും ചെയ്യും. സ്റ്റീവ് പറയുന്നത് കാലേന്നാണ് അത് കയറുന്നതെന്നാണ് പറയുന്നത്.
ആ.
കയറിയിട്ട് അവരങ്ങ് ഇറങ്ങിപ്പോവുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ അത് വെസ്റ്റേൺ വേൾഡിൽ അങ്ങനെയുള്ളവർ ഫോട്ടോഗ്രാഫി ചെയ്യാനുള്ള ക്യാമറയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ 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 അതെ.
യെസ്,
അതാണ് അന്ന് ഞാൻ സാറിനോട് പറഞ്ഞത്. നമ്മളിപ്പോൾ റിമോട്ട് പ്ലേസിൽ ട്രാവൽ ചെയ്ത് പോകുന്ന സമയത്ത് ഈ നമ്മുടെ ഓവർ ബ്രിഡ്ജ് കയറി പോകുന്ന സമയങ്ങളിലും ഇറങ്ങുന്ന സമയങ്ങളിലും ഒരു ഡാർക്ക് സ്പേസ് ഉണ്ടാവും, ലൈറ്റ് ഇല്ലാത്ത സ്പേസ്. ഇവിടെ നെഗറ്റീവ് എനർജി കൂടുതലാണ് ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
കറക്റ്റ് ആണല്ലേ?
അതിന് കാരണം എന്താണെന്നറിയോ?
ആ ആ
ഈ പറയുന്ന ഇത്തരത്തിലുള്ള എൻറ്റിറ്റീസിന് ഭൗതിക ഫോട്ടോൺസിൻ്റെ പ്രസൻസിൽ അവരുടെ ശരീരം ഡിസോൾവ് ആകും.
ഓക്കെ.
മനസ്സിലായില്ലേ?
ആ ആ
അല്ലെങ്കിൽ അവരുടെ യാ സംതിങ് ലൈക്ക് that. അതേസമയം ഡാർക്ക് ഏരിയ, അതായത് സ്കോൾ പരീക്ഷണത്തിൽ അത് അവർ കാണിക്കുന്നുണ്ട്.
ആ ഇവർ മറ്റേ ഇത് വെച്ച് കാണിക്കുന്നുണ്ട്. യൂറോപ്യൻസ്, വെസ്റ്റേൺ ആൾക്കാർ ഒരു ഡിറ്റക്റ്റീവ് മെത്തേഡ് വെച്ചിട്ട് ഈ എനർജി വരുന്ന സമയങ്ങൾ ഒരു ക്യാമറയിൽ കൂടെ കാണിക്കുന്നുണ്ട്.
ഡാർക്ക് എൻവയോൺമെൻറ്റിലാണ് ഇതിൻ്റെ മാനിഫെസ്റ്റേഷൻ നടക്കുന്നത്.
ആ ആ ഓക്കെ.
പകൽ നമുക്കിതിനെ കാണാൻ പറ്റില്ല. അതിന് കാരണം എന്ന് വെച്ചാൽ പകൽ സമയത്ത് സൂര്യൻ്റെ പ്രകാശമോ ഒക്കെ ശക്തമായിട്ടുണ്ടായിരിക്കും.
അതെ അതെ, എനർജി ലൈറ്റ് ഉണ്ടെങ്കിൽ കാണുന്നില്ല.
ഇവർ ഏത് മെമ്മറിയുമായിട്ടായിരിക്കും അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്?
ലൈറ്റ് ഉണ്ടെങ്കിൽ കാണും. എന്താ
നിലവിൽ ഈ ഇത്തരത്തിലുള്ളത് ഏത് മെമ്മറിയുമായിട്ടായിരിക്കും അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്? ഇപ്പോഴത്തെ മെമ്മറിയാണോ?
ഇപ്പോഴത്തെ മെമ്മറി? മരിച്ചെന്ന് പലർക്കും അറിയില്ല.
ഓക്കെ.
അവർ സ്വപ്നാവസ്ഥയിലും കൂടിയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഒത്തിരി കേസുകൾ ഞാൻ പറഞ്ഞില്ലേ, ഹാരോൾഡ് ഷർമാൻ്റെ ഈ പുസ്തകത്തിൽ ഒത്തിരി കേസുകൾ പറയുന്നുണ്ട്. പക്ഷേ അത് വളരെ സിമ്പിളാണ് അവരെ അന്യലോകത്തിലേക്ക് കടത്തിവിടാൻ. അവർക്ക് ബോധം കൊടുത്താൽ മതി. മനസ്സിലായില്ലേ? അവർക്ക് ആ ബോധാവസ്ഥയിലേക്ക് അവരെ പരിണമിപ്പിക്കണം. അപ്പോൾ അവരുടെ സൂക്ഷ്മ ശരീരം ശരിയായ രീതിയിൽ ഫോം ചെയ്ത് അന്യലോകങ്ങളിലേക്ക് കടന്നു പൊക്കോളും.
സാർ, ഒരു സംശയം. നമ്മളിപ്പോൾ ഈ എക്സോസിസം പോലുള്ള ആക്ടിവിറ്റീസ് കാണുമ്പോഴേ അങ്ങനെ ഒരു ബോധം കൊടുക്കുന്നതായിട്ട് ഇപ്പോൾ സാർ പറയുമ്പോൾ ഏകദേശം ക്ലിയർ ആയി. അങ്ങനെ ഒരു ബോധം കൊടുക്കുമ്പോൾ അവർക്ക് പോകാൻ സാധിക്കുന്നത്. ചില കേസുകളിൽ ബോധം കൊടുത്താലും അവരൊരു വൈരാഗ്യ ബുദ്ധിയോടെ നിന്ന് പ്രതികാരം വീട്ടുന്ന ഒരു സാധനം നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉണ്ടാകാം, ഉണ്ടാകാം.
അത് ഉള്ളതാണോ? ഉണ്ടാകാം അല്ലേ?
അതിന് കാരണം Sarah Wilson Essope, American Association of EVPയുടെ പ്രസിഡൻ്റായി മരണപ്പെട്ട അവരാണ്. അവർ 2007 മറ്റേ മരിച്ചു. അവർ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, Voices from Eternity. Voices from Eternity.
Is from eternity. ആ
പിന്നെ വേറൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ വോയിസസ് ഫ്രം ഇറ്റേർണിറ്റിയിൽ അവരെല്ലാം എക്സ്പെരിമെൻസാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ഈ പറയുന്ന വാണ്ടറിങ് എൻറ്റിറ്റീസ് എന്ന് പറയുന്നത് മനുഷ്യരുടെ കൂടെ, നമ്മുടെ മനുഷ്യരുടെ ഇടയിൽ നല്ലവരുമുണ്ട്, ചീത്തവരും.
ചീത്ത.
ഇപ്പം എറണാകുളം ടൗണിലോട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു 90% ആൾക്കാർക്കും കുഴപ്പമൊന്നുമില്ല.
ഒത്തിരി.
പക്ഷേ മൂന്നോ നാലോ ആൾക്കാർ ക്രിമിനൽ വാസനകളുള്ളവരായിരിക്കും. അവരാണ് ഇത്തരത്തിലുള്ള ഈ പറയുന്ന എൻറ്റിറ്റീസായിട്ട് മാറുന്നത് മരിച്ചു കഴിയുമ്പോഴത്തേക്ക്. ബാക്കിയുള്ളവരൊക്കെ കടന്ന് കടന്നങ്ങ് പോവുമല്ലേ. ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. അപ്പോൾ സാറാ വിൽസൺ എസപ്പിൻ്റെ റോഡ് ടു ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ് വേറൊരു പുസ്തകമുണ്ട്, Road to infinity.
Road to infinity.
ഇതൊക്കെ വളരെ എക്സ്പെൻസീവ് ബുക്കുകൾ. 5000 രൂപയാണ് റോഡ് ടു ഇൻഫിനിറ്റിയുടെ വില. 29,000 രൂപയുടെ ഒരു പുസ്തകം കണ്ടു, 60,000 രൂപയുടെ പുസ്തകം. നിങ്ങൾ ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ഇത് എഴുതുന്നത്. പോയ അത്യാവശ്യമുള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി. ഹാൻഡ്സ് ഓഫ് ലൈറ്റ്, ബാർബറ എഴുതിയ ഒരു പുസ്തകമാണ് ഹാൻഡ്സ് ഓഫ് ലൈറ്റ്. എങ്ങനെ ഡിസ്റ്റൻറ്റ് നിന്നുകൊണ്ട് നമുക്ക് ഒരാളുടെ പല്ലുവേദന സുഖപ്പെടുത്താം, എനർജി ബോഡി കറക്റ്റ് ചെയ്യാം, ഒത്തിരി കാര്യങ്ങൾ വെസ്റ്റേൺ വേൾഡിൽ ചെയ്തു പോകുന്നുണ്ട്.
ഇപ്പോൾ ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞത് എന്താണ്, ഈ റോഡ് ടു ഇൻഫിനിറ്റി ഇല്ലേ, റോഡ് ടു ഇൻഫിനിറ്റിയിൽ അവർ സ്പിരിറ്റ് വേൾഡുമായിട്ട്, വിവിധ തരത്തിലുള്ള സ്പിരിറ്റ് വേൾഡുമായിട്ട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. എന്നിട്ടാണ് അവർ മരണപ്പെട്ടത്. അമേരിക്കൻ അസോസിയേഷൻ ഓഫ് പാരാസൈക്കോളജിസ്റ്റ്, അതിൽ EVPയുടെ സ്ഥാപിച്ചത് അവരാണ്. She's a highly reputed scientist.